മിഠായി മേടിക്കാൻ പോവാ.
നെക്സ്റ്റോക്ക് പോവാണ്.
മിഠായിക്ക് പോവാ. മിഠായി
ഈ പാൻ്റ് എങ്ങനെ ഇടാ ഇടാൻ സുഖമുണ്ടോ?
സോഫ്റ്റാ.
സോഫ്റ്റാ? ഇഷ്ടായോ? പപ്പ വന്നിട്ട് ലിഫ്റ്റിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ വരും.
വരട്ടെ, പപ്പനെ വെയിറ്റ് ചെയ്യ്.
അപ്പൊ പപ്പ വന്നു വരുന്നുണ്ട്.
ഹായ്, പപ്പ വരട്ടെ.
പപ്പ
ഇപ്പൊ ഓപ്പൺ ആവും guys.
Down. Ready, one, two, three, touch.
ആ, ഇപ്പൊ Open ആവാനാവണുള്ളൂ. One പിയിലെത്തിയിട്ടുള്ളൂ.
One, one.
one പിയിലാ അത് ഓപ്പൺ ആയി. പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. അല്ലേ കണ്ണാ? ഇന്നലെ ലോക്കായിട്ട് നിന്നാണ് ഇപ്പോഴാണ് ഞങ്ങൾ പുറം കാണുന്നത്. ഈ പള്ളീന്റെ ഫ്രണ്ടിൽ നിന്നാണ് അപ്പോൾ ഒരു ഫോട്ടോ അയച്ചത് അല്ലേ ഏട്ടാ?
ഇല്ലല്ല, അതിനകത്തുണ്ട്.
അത് ഓപ്പൺ ചെയ്യണ്ട നീ.
അടിയിൽ വേണമെങ്കിൽ പോലെ ഇവിടെ ഉണ്ടാവും അല്ലേ?
എന്താ ടിഷ്യൂ തപ്പുക? പൈസ കോയിൻസാ?
കോയിൻസ്.
അപ്പൊ മറ്റേത് അവിടെ വെച്ചാ?
ആ
അതവിടെ വെച്ച് റൂമിൽ വെച്ചാ? എവിടെ ഈ എവിടെ? അമ്മ എവിടെ എത്തിയോ? Slow slow slow. നിനക്കിപ്പോ വഴിയൊക്കെ അറിയും കണ്ണ? വഴിയൊക്കെ അറിയോ പോവാനുള്ള? ഏ, നെക്സ്റ്റ് കണ്ടുപിടിച്ചേ.
അതാണ്
ഓ, അമ്മ കണ്ടില്ലട്ടാ.
അതാ
ഏട്ടാ, നിനക്ക് എങ്ങനെ അറിഞ്ഞത്? എങ്ങനെ മനസ്സിലായത്? എങ്ങനെ
ഇവിടെ എത്തുമ്പോ തന്നെ എനിക്ക് കാണാം.
അവിടെ എത്തുമ്പോ തന്നെ ഏ
നിങ്ങൾക്കൊന്നും കാണാനില്ല, നിങ്ങൾക്കൊന്നും കണ്ണ കണ്ണില്ല.
അമ്മേ
നോക്കിക്കൂടാ നിന്നോട് ഇനി
നോക്കിക്കൂടാ അങ്ങോട്ട്. എനിക്ക് ആ കളറ് മനസ്സിലായല്ലോടോ, നെക്സ്റ്റോന്റെ കളർ എന്താന്ന്.
ഓ, ഗ്രീനും റെഡും.
ഗ്രീന് റെഡ് അല്ലേ?
അമ്മയും കുട്ടിയോടെ നിൽക്കട്ടെ. അമ്മ
അല്ല, അമ്മ വീ- വീണ് പോ. അമ്മയ്ക്ക് പിടുത്തം കിട്ടൂലടാ.
വേണ്ട.
ഇറങ്ങാനായിട്ടോ? ഓക്ക് ഇവിടുന്നാണ് പൊന്തിക്കണോളെ. ഇത് ചെയ്യണ എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഇരിക്കണല്ലോ ഉണ്ണിയെ. നോട്ടെ, പപ്പ സ്നിക്കേഴ്സിനാ പോയെന്ന്.
അമ്മയ്ക്ക് പഠിക്കണം.
വാങ്ങണ്ടെങ്കിൽ
അമ്മൂട്ടി പോക്കറ്റിൽ ഇട്ട് വെച്ചാ അത് പപ്പ വാങ്ങി തരാ പറഞ്ഞ. ഓ കിട്ടി.
അത് പോകല്ലോ കേട്ടോ കണ്ണ കേട്ടോ.
എന്ത്
ബില്ല് കൊടുക്കുമ്പോൾ എടുക്കാം. അത് നോക്കട്ടെ.
ആ കവ നല്ല ശക്തി ആയതുകൊണ്ട്. ഇനി എന്താ എടു എന്താ എടുക്കുക?
എന്തെടുക്കോ പോവന്നെ വാങ്ങിയ പിങ്കിച്ച്.
മറ്റേ ഇത് കഴിഞ്ഞോ?
എന്ത് നഗത്തോ?
ഏ,
ഉം
ഓ, ബില്ല് കൊടുക്കണം വന്നു.
ഇതൊന്നും എടുത്താലോ?
എന്തിന്?
വേണ്ടല്ലേ, അത് സിഗ്നലാ. നിങ്ങൾ പോയിട്ട് ഞാൻ എടുത്തോ?
ഏ
നിങ്ങൾ പോയിട്ട് ഞാൻ എടുത്തുണ്ടോ?
എന്ത്
ഫിഷ് എന്തെങ്കിലും മേടിക്കണം നാളെ.
നാളെ എന്തൊക്കെയായി? ചിക്കൻ ഇത് ഇനി എന്താ? എടാ എത്ര സാധനങ്ങളാടാ അത്. ഇത്രയും വാങ്ങിയോ? അമ്മയ്ക്ക് തരണല്ലോ ചിക്കൻ സിക്സ്.
ആ തരാ തരാലോ മതി.
ഞാൻ വീട് ഇതിന് എത്രയാണാവോ?
ഏ
അതാണോ നീ പറയൂ. അതെന്താണ്? അത് ഗോതമ്പ് പൊടിയാടാ കുട്ടാ.
ഗോതമ്പ് പൊടിയോ? ഗോതമ്പ് പൊടിയോ?
കണ്ണൻ എന്താ വേണ്ടേ?
കുക്കിംഗ് കുക്കിംഗ്.
ഉം
പപ്പ എവിടെ?
അത് ഓപ്പൺ ചെയ്യാ എങ്ങനെടാ?
ഇവിടെ ചുറ്റുണ്ട്.
ഇവിടെ ഉം ഇവിടുത്തെ സ്വിച്ച് ഓപ്പൺ ചെയ്യല്ലേ?
അവിടെ വേണമെങ്കിൽ അടിക്കണം.
അത് നീ എവിടുന്നാ എടുത്തത്? ഇതടാ,
ഇവിടെ
ഇതൊക്കെ അങ്ങനെ തന്നെ.
അത് വേണോ?
പക്ഷെ ഇത് വേഗം പൊട്ടുടേ.
അവിടെ പോയി ചീലുണ്ട്, ചീല്
അത് വെയിറ്റ് ആവും കണ്ണാ, പിടിക്കാൻ കഴിയില്ല.
പിടിക്കാനല്ല. വാ
നടക്ക്,
ఇక్కడ ఏముంది? ఇక్కడ అమ్మ ఇక్కడ ఏముంది? ఇక్కడ
നോക്കി നോക്ക്, ഏതാ വേണ്ടത് നോക്കി നോക്ക്. ഇതൊ
അവിടെ പോയി നോക്കാം.
അത് ഇഷ്ടായോ? കണ്ണന്റെ ബാഗ് ഏത് കളറാണ്?
ബാഗ് ഈ കളർ ഇത് ഇട്ട ഇത് ഇട്ടളോ.
ആ ആ അത് ഇഷ്ടായോ? പക്ഷെ അത് പോവോടാ, ബാഗിൽ തുറന്ന് പോവോ?
ലീഫാവും, ലീഫ്.
ലീക്കാവൂല്ലേ? പിന്നെ ആ അങ്ങനത്തെ ഒന്നാ ലീക്കായതല്ലേ.
പണ്ട് ഇതാണ് ലീക്കായി. ഇതൊക്കെ ലീക്കാവൂല. അടിപൊളിയാ.
ഇങ്ങനത്തെ അല്ലേ ആദ്യം ഉണ്ടായിരുന്നത് പിടിക്കണത്? അത് വേണ്ട കണ്ണാ, വേറെ നോക്കി നോക്കൂ.
അവിടെ
ഇത് ഇങ്ങനത്തെ ഒന്ന് അമ്മ വാങ്ങി തന്നിട്ടാണ് അന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നത്.
അമ്മ ഇത് വേണം, ഇത് വേണം, ഇത് വേണം, ഇത് വേണം.
യെല്ലോ ഭംഗിയുണ്ടോടാ?
വേറുണ്ടാവോ?
എടാ ഈ യെല്ലോ ഭംഗിയുണ്ടോ?
ആ എല്ലാം അടിപൊളിയാണമ്മ.
എല്ലാം മതി അമ്മ, എല്ലാം
നോക്കാം, വെയിറ്റ് വെയിറ്റ്, നമുക്ക് നോക്കി നോക്കാം ഏതാ ഭംഗി.
ഇത് തുറക്കമ്മ, ഇത് തുറ.
നല്ല ഭംഗിയുണ്ട്. ഓപ്പൺ ചെയ്യാനുള്ളതാ.
ഞാൻ ഓപ്പൺ ചെയ്തതാ.
ആ,
ഇത് ഈ കയറെടുക്കാൻ പറ്റുമോ?
ഈ കളർ യെല്ലോ ആണല്ലേ?
യെല്ലോയോ ഗ്രീനോ അയച്ചു എന്നോട് കൊയല്ലോന്നാണ്.
അതെ, നമുക്ക് ഓറഞ്ച് കളറല്ലേ വേണ്ടത്? ബാഗിന്റെ കളറ് സെയിം കളറ് അതാണ്.
ഇതല്ലേ
പക്ഷെ അത് ലീക്ക് ആവുന്ന ടൈപ്പ് അല്ലേ?
നല്ല ബ്യൂട്ടിഫുൾ കളർ വേണ്ടേ?
ബ്യൂട്ടിഫുൾ കളറ് വേണോ?
ആ വേണം.
ഇതെങ്ങനുണ്ട്? ഇതാ കളറാണ്.
അത് അടിപൊളി, അത് അടിപൊളി.
അത് ക്ലോസ് ചെയ്യ്. ഇത് പപ്പയുടെ ബ്ലാക്ക് ബോട്ടിലിന്റെ അതേമാതിരത്തെ അല്ലേ?
ഇത് മതിയമോ?
ഇതെങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റൂടാ?
അത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ, ഇവിടെ ഓപ്പൺ ചെയ്യാം അല്ലേ? രണ്ട് ഓപ്പണിങ് ആണല്ലേ?
ഇവിടെ ഇവിടെ ഒരു ഇതുണ്ട്, ഇവിടെ ബാറ്റ് ഇങ്ങനെ കുടിക്കാം, ഇങ്ങനെ കുടിക്കാം.
എന്നാ അതെടുത്തോന്നാ. അതാകുമ്പോ ബാഗിന് മാച്ച് ആവൂലേ?
ഏ
ബാഗിനും സ്നാക്ക് ലഞ്ച് ബോക്സിനും കളറായില്ലേ?
അമ്പലം വാങ്ങാൻ വന്നു. അമ്പലം വേണോ?
ഏ, അമ്പർല വേണ്ട.
അമ്പലം വേണോ?
അമ്പർല എന്തിനാണ്? അമ്മ എടുത്തിട്ടല്ലേ കൊണ്ടേക്ക് തരാറ്.
വേണമ്മ, വേണം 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 വേണമ്മ. അമ്പലം വേണ്ട അമ്മ. മായ മായ അത് പാപ്പടുത്ത പണ്ടെടുത്തത് തന്നെയാണിത്.
ബോട്ടിൽ നോക്കട്ടെ അമ്മ. ഒന്ന് ഇതൊക്കെ വെള്ളം ലീക്കാവൂടാ കുട്ടാ. ഈ ബ്ലാക്ക് നോക്ക്.
ബ്ലാക്ക് എനിക്ക് ഇഷ്ടല്ല. ഈ ബ്ലാക്ക് ഒന്നും ഇഷ്ടല്ല.
ഈ വെള്ളം കുപ്പി എത്ര നേരായി എടുക്കൽ തുടങ്ങിയിട്ട് ഉണ്ണിയെ. അയ്യേ, അത് ഇത് ആ ഇത് മാച്ച് ആണല്ലേ?
തേനുണ്ട്.
ഓറഞ്ച് കളർ മാച്ച് അല്ലേ?
ഇതാണ് സ്ട്രോങ്.
ഇത് ഇത് പോന്നാ അതിന്റെ പണി കഴിയോ? ഇല്ലല്ലോ.
അതാണ് അതങ്ങനെ പോരൂല, അങ്ങനെ പോരൂല.
കാരണം അത് അവിടേക്ക് തന്നെ വെക്കാം. ഏ,
രണ്ടും കൂടിയുള്ള പിടുത്തം പോന്നത് അങ്ങനെ പോന്ന.
ഇങ്ങനത്തെ ഒരു കുപ്പി ഞാൻ മുന്നേ വാങ്ങിയിട്ട് ഇരുന്നൂറ്റി എൺപത് റുപ്യക്ക് വാങ്ങിയിട്ട് ഒറ്റ ദിവസം കൊണ്ടുപോയത്. എടാ ഇതെങ്ങനെ ഉണ്ടെടാ?
ഇത് പത്തറും.
അതിന് പത്താ എടാ അത് പർപ്പിളാ. എങ്ങനെ പോയാലും കണ്ണിന് പർപ്പിളാ കിട്ടല്ലേടാ.
അത് കണ്ണിന് ഇത് കുടിക്കാൻ പറ്റില്ലടാ കണ്ണാ.
ഏ ഉണ്ണിയെ എങ്ങനെ പോയാലും. ഇതെങ്ങനെ ഉണ്ടെടാ യെല്ലോ?
ഇത് വേണ്ടത്
നോക്കട്ടെ. ഇത് ക്യൂട്ടാണല്ലേ? റാബിറ്റാ. ഇഷ്ടമുള്ള എടുത്തോളൂ.
എനിക്ക് ഇത് മതി.
അത് നോക്കട്ടെ. അതോ അത് ക്ലോസ് ചെയ്യല്ലേ? ആ, ആദ്യം അത് ക്ലോസ് ചെയ്തിട്ട്. ആ, ഇത് ക്യൂട്ടായിനല്ലേടാ.
ഇതൊക്കെ ഇത് തുറക്കുക
ആ, അത് പഠിക്കും ചെയ്തു അല്ലേ ഓപ്പൺ ചെയ്യാന്?
പാപ്പ, ഇത് തുറക്കുക.
ഏതാടാ കിട്ടിയോ? അത് വേണ്ട, അതില്ലേ അങ്ങനത്തെ ഗ്രീൻ അല്ലേ പപ്പ മുന്നേ കൊടന്നത്.
ഓ കുഞ്ഞത്.
സ്മോൾ എടുത്താ മതി, അല്ലെങ്കിൽ വെയിറ്റ് ആവും. അത് രസമുണ്ട്.
ഇതോ ഇതുണ്ടല്ലോ.
ഇത് രസല്ലേടാ? ഇതോ this one.
ഇത് കഴുത്തിലിടുന്നേനോ? ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാനാ?
അതങ്ങനെ തന്നെ, അതന്നെ എല്ലാത്തിനും ഒരു ബട്ടണാണ്, അത് ഓപ്പൺ ചെയ്യാ അങ്ങനെ തന്നെ.
ഓ ഇതാണോ അമ്മ പറഞ്ഞ?
നിനക്ക് ഇഷ്ടമുള്ളത് സാവകാശം എടുത്തോ. അത് അമ്മ കണ്ടുപിടിച്ചത്, അതൊക്കെ ഇഷ്ടായി. പക്ഷെ അത് വലിയവർക്കുള്ളത് എങ്ങനെ ഓപ്പൺ ചെയ്യാ? കണ്ണനെ ഓപ്പൺ ചെയ്യാൻ കഴിയില്ല.
കയ്യും
ഇല്ലടാ.
Baby baby baby.
അയ്യോ അത് കുടിക്കണ്ട അപ്പൊ തന്നെ അവര് ചീത്ത അറിയും.
Hi hi hi.
ഒന്നും കഴിയോ? ആ.
അത് ടൈറ്റ് ആവണില്ലേ? ആ സിപ്പ് ചെയ്യണ ടൈപ്പ് തന്നെ മതി. അല്ലെ ആ അതുണ്ടല്ലോ, അത് വാട്ടർ ബോട്ടിൽ കിട്ടിയോ? എത്ര ടൈമായി കണ്ണാ? എടാ ഇതൊക്കെ ക്യൂട്ടാടാ. എടാ ഇത് പാകാടാ കുട്ടാ കുടിക്കാനൊക്കെ. സ്മോൾ ആണേനും എന്നാ ബിഗ് ആണേനും.
എനിക്കതൊന്നും വേണ്ട.
ഇതടാ ഇത് മതിയടാ കുട്ടാ, ഇത് മതി. അത് ലീക്കാവും. ഇതൊക്കെ ഇത് സിപ്പ് ചെയ്യണ ടൈപ്പ് അല്ലേ? ഇത് മതി കണ്ണാ. ഇതൊക്കെ ഇതാ, ഇത് സ്വിച്ചാ.
ഇത് ചുറ്റേനതായി.
അതാ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്ക്. കഴിഞ്ഞു.
പണ്ട് ചുച്ച് കേട് വന്നിട്ട് പൊട്ടിയില്ലേ?
എടാ ഇത് കൊഴപ്പില്ല, ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് കിട്ടുള്ളൂ, അത് ഉറപ്പാ. ആ കണ്ടോ, ലീക്കാവൂല.
ഇത് വലിയതോ കുടിക്കാൻ പറ്റുന്നേ?
കുടിക്കാൻ പറ്റൂടാ. നിന്റെ ബാഗിന്റെ സെയിം കളറാ.
എങ്ങനെ അടിക്കുക?
ആ സുഖായില്ലേ? ഒരു ടെൻഷനും ഇല്ലല്ലോ. വേണമെങ്കി എടുത്തോളൂ.
എനിക്ക് കയറുള്ളതാ വേണ്ടേ?
കളറല്ലേ അത്?
അല്ല, ഇങ്ങനത്തെ കയറുള്ളതാ എനിക്ക് വേണ്ടേ.
ഇത് എങ്ങനുണ്ട്?
കയറുണ്ടോ?
ആ കയറതിലുണ്ട്.
ആ അത് മതി, അത് മതി.
ഉറപ്പിച്ചോ? ഉറപ്പിച്ചപ്പോ മതീന്ന്.
ആ
അത് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെ നോക്കട്ടെ.
ഇവിടെ ഒരു സാധനമുണ്ട്. ഇത് വേണമെങ്കിൽ ചു ചു
അയ്യേ.
ഈ അത് അതിന് ഇഷ്ടമുള്ള എടുത്തോട്ടെ.
ചു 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 ചു.
ഇതിങ്ങനെ ആക്ക.
അത് ഓപ്പൺ ചെയ്യാ.
ഞെക്ക് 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 താഴ്ത്തി കാക്കിട്ട്
അത് താഴത്തേക്ക് ആക്കിയിട്ട് ലോക്ക് ഓപ്പൺ ചെയ്യാ.
താഴ്ത്തി കാക്കി ഞെക്ക്.
ഇനി സ്വിച്ച് നിക്കടാ.
ഇന്ന് ഇവിടെ താഴെ നിക്ക്.
ടു. ആ, ഇതൊക്കെ റിസ്ക്കാണ് അല്ലേ?
രണ്ടും നോക്കാൻ പാടില്ല കേട്ടാ.
രണ്ടെണ്ണം ഉണ്ട് എനിക്ക്.
എന്നാ അല്ലൂന് കൊണ്ടുകൊടുക്കല്ലേ?
ആ, നല്ലൂന് അതുണ്ടോ നോക്കിയോക്ക്.
ഞാൻ എവിടുന്ന് തന്നെ? അതന്നെ അതന്നെ. ഇതിന് കയർ കയറുണ്ട്.
ഇഷ്ടായോ? ഉം. ഇത് സെയിം കളറായില്ലേ?
ഇവനല്ലേ ആ, ഇത് കണ്ണനും അല്ലൂനും ഇതേ കൂടായി.
സെയിം ആയോ?
അല്ലുവിന് തോന്നില്ലേ?
ഉം.
ഇത് വള്ളില്ല.
ഓന് വെള്ളി വേണ്ട. ആയിപ്പല്ലേ? സെറ്റപ്പ് ആയില്ലടാ. ഇങ്ങോട്ട് സന്തോഷായോ? പപ്പേനൊന്ന് ശല്യം ചെയ്യോ? എങ്ങനുണ്ട്? എങ്ങനുണ്ട് പോവാൻ? എങ്ങനുണ്ടടാ കുട്ടാ? അണ്ണാ, എങ്ങനുണ്ട് പോവാൻ? സുഖണ്ടാ?
ആ,
ഇപ്പൊ എത്തിട്ടോ, പിടിച്ചോ.
പൊന്തിക്കും വേണ്ട.
നിങ്ങളിത് ഒന്നിച്ചൊന്തി കൊണ്ടുപോണ ഇതിൽ കൂടെയാണല്ലേ
എവിടെ?
ആ ട്രോളി.
ഒന്ന് മാറി കൊടുക്കടാ.